ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ ഒരു പുതിയ ഐറ്റം പരിചയപ്പെടുത്താം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല. ഇത് ഞാൻ ഇപ്പോൾ പുറത്ത് കടയിലേക്കൊന്ന് പോയപ്പോൾ അവിടെ ഒരു Street food വിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. ഒരു കുഞ്ഞൊരു പെട്ടിക്കട പോലെ കടയൊക്കെ വെച്ച് cafe momos എന്നൊരു ബോർഡും വെച്ച് ഒരു സ്ത്രീ നിന്ന് ഇങ്ങനെ ഒരു ഐറ്റം വിൽക്കുന്ന കണ്ടു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഇങ്ങനെ Street food വിൽക്കുന്ന കടകളൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ momos വിൽക്കുന്ന കട കണ്ടിട്ടില്ല. കാരണം ഇത് നമ്മുടെ ഒരു കേരളത്തിലെ ഒരു ഫുഡ് അല്ലല്ലോ, ഇതൊരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. പക്ഷേ ഇന്നിപ്പോൾ കേരളത്തിൽ പലർക്കും ഇതറിയാം എന്താണെന്നുള്ളത്. പലരും പല നാട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്നത് കൊണ്ടും കുട്ടികളൊക്കെ പല സ്ഥലത്ത് പോയി പഠിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഇത് പലയിടത്തും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഈ ഒരു നാട്ടിൽ momos വിൽക്കുന്ന കട അങ്ങനെ അധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല, ഒരുപക്ഷെ ഞാൻ കാണാതെ പോയതായിരിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു സ്ത്രീ റോഡ് സൈഡിൽ cafe momos എന്ന് പറഞ്ഞൊരു പെട്ടിക്കട പോലെ വെച്ച് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, എന്നാ ഒന്ന് കയറി ഒന്ന് വാങ്ങി നോക്കിയാലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ആ കടയിൽ ചെല്ലുന്നത്. ചെന്നപ്പോഴാണ് മനസ്സിലായത്, ഇന്ന് നല്ല ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയവരാണെങ്കിൽ പോലും പഠിച്ചിട്ട് ജോലിയില്ല, പണി കിട്ടുന്നില്ല, വെറുതെ വീട്ടിലിരിപ്പാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിപ്പോൾ സ്ത്രീകളായാലും ശരി, പുരുഷന്മാരായാലും ശരി. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ പ്രചോദനമാകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരിയോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണ്. അവരുടെ ഒരു പാർട്ട് ടൈം ജോബായിട്ടൊന്നും അല്ല, അവരെന്താ പറയുന്നതെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് ചിക്കൻ momos ആണ്. ഇത് 6 എണ്ണം വരുന്ന ഒരു പ്ലേറ്റിന് 100 രൂപയാണ് വില. പിന്നെ അവരുടെ അടുത്ത് വെജ് momos ഉണ്ട്, പനീർ momos ഉണ്ട്. വെജിനും 6 എണ്ണം വരുന്ന ഒരു പ്ലേറ്റിന് 80 രൂപ, പനീറിനാണെങ്കിലും 6 എണ്ണം വരുന്നതിന് 100 രൂപ. അപ്പം പുള്ളിക്കാരി ഇതൊരു ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങിയതാണ്. അപ്പം പുള്ളിക്കാരിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പൊ ഇത് പലർക്കും ഒരു പ്രചോദനമാകട്ടെ കേട്ടോ. പലരും ഇന്ന് ജോലിയില്ല, ഞാൻ വെറുതെ വീട്ടിലിരിപ്പാണ്, കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ചിന്തിച്ച് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്കതൊന്ന് കേട്ടു നോക്കിയാലോ. അപ്പൊ ആദ്യം ഞാൻ അതിനു മുന്നേ ഇതൊന്ന് കഴിച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇത് ചില്ലി സോസാ അല്ലേ? ചില്ലി ചേർത്ത് നമുക്ക് സാധാരണ momos മേടിക്കുമ്പോൾ ഇങ്ങനൊരു സോസ് നോർത്ത് ഇന്ത്യയിലാണെങ്കിലും കിട്ടാറുണ്ട്. ഞാൻ ഈ ചില്ലി സോസൊക്കെ കൂട്ടി അത്യാവശ്യം കണ്ടില്ലേ, നല്ല രീതിയിൽ ചിക്കൻ വെച്ചിട്ടുണ്ട്. ചില്ലി സോസ് ചില്ലി സോസ് തന്നെ കേട്ടോ, നല്ല എരിവുണ്ട്. momos കൊള്ളാം, നല്ല സൂപ്പറാണ്. പിന്നെ നമുക്ക് പുള്ളിക്കാരുടെ വാക്കൊന്ന് കേട്ടു നോക്കാം. അപ്പൊ ഇങ്ങനൊരു കട ഇവിടെ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യത്തെ പറ്റി ഒന്ന് പറഞ്ഞുതരാമോ?
ഞാനിപ്പം അത്യാവശ്യം ഇപ്പം ഈ എൻ്റെ വീഡിയോസ് ഇങ്ങനെ പോയോണ്ട് അത്യാവശ്യം കുറച്ച് പേർക്ക് കാര്യം അറിയാം. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാനൊരു പാർട്ട് ടൈം കണ്ടന്റ് റൈറ്ററാണ്. പക്ഷെ ബാക്കി സമയങ്ങളിൽ ഞാൻ ആക്ച്വലി ഫ്രീ ആണ്.
ഓക്കെ,
ഈവനിങ് ടൈമിൽ ഞാൻ ബേസിക്കലി ഫ്രീ ആണ്.
ഓക്കെ,
അപ്പൊ അതൊന്ന് പ്രൊഡക്റ്റീവ് ആക്കാനാണ് മേജർ ഒരു കാരണം. പിന്നെ ഞാൻ മറ്റ് പല വീഡിയോസിൽ ഹൈലൈറ്റ് ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ വിട്ടുപോയ കാര്യം, സോറി, അറിഞ്ഞുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യാണ്ടിരുന്നതല്ല.
ഇതെനിക്ക് ആക്ച്വലി Kudumbhasree യും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
മോണിറ്ററി വൈസ് Kudumbhasree ഒരു ലോണിന് ഇത് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ
അപ്പൊ ഇതൊരു Kudumbhasree സംരംഭം കൂടെ ആണ്.
ഓക്കെ.
അപ്പം ഇത് പലരും വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Kudumbhasree സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാട്ടിൻപുറത്തെ ആൾക്കാർക്കോ അങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ട്. പക്ഷെ അങ്ങനൊന്നുമല്ല. ഗവൺമെന്റ് ഇത് ആക്ച്വലി നല്ലൊരു പ്രോജക്റ്റ് ആണ് പുട്ട് ഫോർവേഡ് ചെയ്യുന്നത്. എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ്.
ആ
മൈക്രോ എന്റർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണിത്.
എല്ലാവർക്കും. അത് ഞങ്ങളിപ്പോ ഇവിടെ നമ്മൾ ചെങ്ങന്നൂർ മറ്റേ സരസ്മേള ഉണ്ടായിരുന്നല്ലോ, അതിൽ പോയപ്പോ കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലായി, പ്രോഡക്റ്റുകളൊക്കെ.
അതെ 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 അതെ.
ഓക്കെ,
അപ്പോ അത് ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞ് വിട്ടുപോയ, അല്ലാണ്ട് സമയത്തിന്റെ ഇത് വെച്ച് പറയാൻ വിട്ടുപോയതാണ്.
പറയാൻ വിട്ടുപോയി. ആ ആ
അപ്പം ബേസിക്കലി ഇത് ഞാൻ തുടങ്ങി വെച്ചതെന്ന് വെച്ചാൽ ആ ഒരു കാരണം തന്നെയാണ്, കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആവാനാണ്, മോണിറ്ററി വൈസും ടൈം വൈസും.
ഓക്കെ.
ഞാൻ ഇതിൽ എല്ലാത്തിലും ഹൈലൈറ്റ് ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനറേഷൻ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്.
ഓക്കെ.
മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അതാണ് നമ്മുടെ മെയിൻ കൺസേൺ.
ആ
അപ്പം പലപ്പോഴും എന്താ പറ്റിപ്പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ റിസ്ക് ടേക്കിങ്ങിന് തയ്യാറല്ല.
അതെ അതെ അതെ. ആ ഓക്കെ.
നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കൺഫൈൻഡ് രീതിയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
അതെ,
അത് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, ഇപ്പം ഞാനൊരു ഷെഫാണെന്നോ അല്ലെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാം എന്ന് മനസ്സിലാവുന്ന എപ്പോഴാണ് ഞാൻ അതൊന്ന് ട്രൈ ചെയ്യുമ്പോൾ.
ട്രൈ ചെയ്ത് നോക്കാം.
പക്ഷെ at the same time if somebody tells me you are a journalist, നീ അത് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറയുമ്പം നമ്മൾ അതിലോട്ട് മാത്രം.
അതിലോട്ട് ചിന്തിച്ച് അത് മാത്രം ഫോക്കസ് ചെയ്തിരിക്കും.
അപ്പം നമ്മുടെ അവന്യൂസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യില്ല. ചിലപ്പം ഇതായിരിക്കും my further calling, it might not be my calling also.
Okay.
പക്ഷെ നമുക്ക് അതാണ് one major reason, like I stop thinking. ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം ഷട്ട് ഡൗൺ എക്സ്റ്റേണൽ നോയ്സസ്. നമ്മുടെ റിലേറ്റീവ്സ് എന്ത് പറയും, നമ്മുടെ ഫ്രണ്ട്സ് എന്ത് പറയും, റോഡ് സൈഡിൽ ഒരു തട്ടുകട ഇട്ടിരിക്കുക, ആ ഒരു തോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടാണ് തുടങ്ങിയത്.
പ്രത്യേകിച്ച് ഒരു സ്ത്രീകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കൂടുതലായിട്ട് സംസാരം വരും.
അതെ അതെ. അപ്പം ഞാനത് ഇനീഷ്യൽ സെയിൽസ് ഒക്കെ എനിക്ക് കുറെ ടൈം എടുക്കായിരുന്നു.
ഓക്കെ.
ഒരു 11:30 12 വരെ ഞാൻ ഇവിടെ സ്ട്രീറ്റിൽ നിന്നിട്ടുണ്ട്.
ഓ
കാരണം ഈ ഫുഡ് വേസ്റ്റ് ആവാൻ പാടില്ലല്ലോ.
അതെ അതെ.
പക്ഷെ പിന്നീട് അത് അറിഞ്ഞു തുടങ്ങിയപ്പോൾ ആൾക്കാരിപ്പം വരുന്നുണ്ട്, പ്രീ ഓർഡർ ചെയ്യുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്, എനിക്കങ്ങനെ കിട്ടുന്നുണ്ട് സംഭവം.
ആ ആ ഓക്കെ.
അപ്പൊ അതാണ്
ഇപ്പൊ ഇത് എത്ര മണി തൊട്ടാ ഇവിടെ കട തുടങ്ങുന്നത്?
5 മണി തൊട്ട് എന്തായാലും കാണും.
ആ, അത് സാധനം തീരുന്നിടം വരെ ഉണ്ട്,
ഇപ്പം ഏകദേശം 8 മണിക്ക് മുമ്പ് തീരാറുണ്ട്.
തീരാറുണ്ട്. ആ, അപ്പൊ എത്രത്തോളം എന്തൊക്കെ വെറൈറ്റി? ചിക്കൻ മാത്രമാണോ അതോ?
ചിക്കൻ momos റെഗുലർ ആണ് ഇവിടെ.
ആഹാ.
പക്ഷെ പനീറും വെജും ആണെങ്കിൽ നേരത്തെ പ്രീ ഓർഡർ ചെയ്യണം.
ആ ഓക്കെ.
പക്ഷെ ഞാൻ തരാം, ഞാൻ കൊടുക്കാറുണ്ട്, ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്.
അപ്പൊ അതിന്റെ കോണ്ടാക്ട് നമ്പർ വല്ലതും? ആ ആ ആ ഓക്കെ
പിന്നെ വേറൊരു അടുത്ത കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പം വെറൈറ്റി ഫുഡ് വരുന്നതായിരിക്കും.
ഓക്കെ. ആ
അത് ഫ്രൈഡ് മോമോസും ഡൈനമൈറ്റ് മോമോസും കൂടല്ലാണ്ട് മറ്റ് നോർത്ത് ഇന്ത്യൻ ഫുഡും പാനിപ്പൂരിയും വടാപ്പാവും അങ്ങനെയൊക്കെ ഉള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിപ്പം ഇവിടെ അടുത്താണോ വീട്? ഇവിടെ അടുത്താണോ? ആ ഓക്കെ.
വീടടുത്താണ്, 1 കിലോ.
അപ്പൊ 5 മണിയാകുമ്പോ ഇതെല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നോ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടോ?
ഹെൽപ്പ് ചെയ്യാൻ രണ്ടുപേരുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
വീട്ടിൽ നിന്ന് തയ്യാറാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടുന്ന്.
അത് അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇതൊരു പ്രചോദനമാണ്. അപ്പൊ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, അല്ലേ?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പ്രൊഫഷണലി കണ്ടന്റ് ക്രിയേറ്റർ ആണോ?
അതെ, ഞാൻ പറഞ്ഞ പോലെ I started my profession as a journalist.
Journalist.
അത് കഴിഞ്ഞ് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കണ്ടന്റ് റൈറ്റിംഗ്. പിന്നെ ഞാൻ കണ്ടന്റ് റൈറ്റിംഗ് ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഈവനിങ് ടൈമിൽ ഞാൻ ഫ്രീ ആണ്. അപ്പം അതൊരു പ്രൊഡക്റ്റീവ് യൂസിലോട്ട് കൊണ്ടുപോകുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, നല്ല കാര്യം. ഓൾ the best.
ശരി, thank you so much.
കൂടുതൽ കൂടുതലായിട്ട്.
Thank you, ma'am.
പലർക്കും പ്രചോദനമാകുന്ന തരത്തിലുള്ള ഈ ഒരു ചെറിയ cafe momos സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ല. തിരുവല്ലയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ഞങ്ങളുടെ സ്വന്തം മാന്നാറിലെ NRC bakery and super മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ സമയമൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവഴി യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വിലയൊന്നും വലിയ അധികമായിട്ടില്ല. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. നല്ല ചൂട് ചൂടായിട്ട് തന്നെയാണ് സാധനം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Linda Varghese.